നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 18/08/2025 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ വില ഇന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 198 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുതിയ വില നമുക്ക് നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 193 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 187 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെയും, ISNA 20യുടെ വില ഒരു കിലോയ്ക്ക് 171 രൂപ, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 109 രൂപ 50 പൈസ മുതൽ 114 രൂപ 50 പൈസ വരെയും, 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 117 രൂപ മുതൽ 124 രൂപ വരെയും. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. കൊച്ചിയിൽ നടക്കുന്ന വില കോട്ടയത്ത് നടക്കുന്നതിനേക്കായി വില കുറഞ്ഞാണ് അവിടെ കച്ചവടം നടക്കുന്നത്. അതായത് RSS 4-ന് ഒരു കിലോയ്ക്ക് 196 രൂപയും RSS 5-ന് ഒരു കിലോയ്ക്ക് 193 രൂപയുമാണ്. ഇനിയിപ്പം കോട്ടയം കൊച്ചി മാർക്കറ്റിൽ ഇപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ വില ലാറ്റക്സ് 179 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8,950 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 10,740 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 12,530 രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന റബ്ബർ വില. ഇനി നമുക്ക് ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 697 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 677 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 667 രൂപ. ഇനി ഇപ്പം നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 74,160 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,270 രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.